1952-ലാണ് J&P coats എന്ന പേരിൽ കമ്പനി പ്രവർത്തനമാരംഭിച്ചത്. പിന്നീട് Jamuna Threads, Mills Coats India, Madura Coats, ഒടുവിൽ വൈഗൈ ത്രഡ്സ് എന്ന പേരിലെല്ലാമാണ് കമ്പനി പ്രവർത്തിച്ചത്. നൂൽ നിർമ്മിക്കുക, നിറം നൽകുക തുടങ്ങിയവയാണ് യന്ത്രസഹായത്തോടെ ഇവിടെ നടന്നിരുന്നത്. വിവിധ വിഭാഗങ്ങളിലായി കമ്പനി തുടങ്ങിയ കാലത്ത് 3000-ലധികം പേർ കമ്പനിയിലുണ്ടായിരുന്നു. പിന്നീടത് പലപ്പോഴായി വെട്ടിക്കുറച്ച് ഇന്നുള്ളത് 200-ൽ താഴെ പേർ മാത്രം. കമ്പനി മധുര കോട്ട്സ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന 1988 ഫെബ്രുവരി 14-ന് ഒപ്പുവെച്ച കരാറിലെ വേതനം 25 വർഷമായിട്ടും പുതുക്കിയിരുന്നില്ല. പലരെയും പലപ്പോഴായി പിരിച്ചുവിട്ടു. 30 വർഷം ജോലി ചെയ്തവർക്ക് പോലും 5000 രൂപ വരെയായിരുന്നു ശമ്പളം. ഇതോടെ തൊഴിലാളികൾ മെല്ലെപ്പോക്ക് സമരം ആരംഭിച്ചു. 2012 നവംബർ 13-ന് പുലർച്ചെ 5:30-യോടെ കമ്പനിയുടെ ഗേറ്റിന് സമീപം മാനേജ്മെന്റ് അടച്ചുപൂട്ടുന്നതായുള്ള നോട്ടീസ് പതിച്ചു. ഇതോടെയാണ് തൊഴിലാളികൾ അനിശ്ചിതകാല നിരാഹാരം തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ കമ്പനി തരാമെന്നേറ്റ നഷ്ടപരിഹാരത്തുക ഇനിയും നൽകിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിരവധി തവണ നമ്മുടെ ഇവിടുത്തെ തൊഴിൽ പ്രശ്നമായിട്ട് ചർച്ചകൾ നടന്നെങ്കിലും ഒരു ഫലപ്രദമായ രീതിയിൽ അത് പരിഹരിക്കാൻ പറ്റാത്ത അവസാന ഘട്ടത്തിൽ സർക്കാരും കൂടി കുറച്ച് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ ഇത് പ്രശ്നം പരിഹരിച്ച് ഇവർ ഇവിടെ നിന്ന് ഒഴിവായിട്ട് തുടർന്ന് പുതിയ കമ്പനികളെ ഏതെങ്കിലും വരാനുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ സർക്കാർ മുൻകൈ എടുത്ത് കാര്യങ്ങൾ നടത്തിയാൽ ഞങ്ങളുടെ കോമ്പൻസേഷൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ അവസാനിക്കുകയുള്ളൂ.
ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും കാടുമൂടിയ കമ്പനി 2 മാസം മുമ്പ് സർക്കാർ ഏറ്റെടുത്തു. ഇതോടെ കമ്പനി തുറക്കാനും കൂടുതൽ തൊഴിലിനുള്ള സാധ്യതകളും തെളിഞ്ഞു. എന്നാൽ നടത്തിക്കൊണ്ടുപോകാനാകാത്തതിനാൽ കമ്പനി തുറക്കേണ്ടതില്ല എന്നതാണ് സർക്കാർ നിലപാട്. ആയിരങ്ങൾക്ക് തൊഴിൽ സാധ്യതയുണ്ടായിരുന്ന ഒരു കമ്പനിയുടെ വാതിൽ ഇതോടെ എന്നേക്കുമായി അടഞ്ഞു. കമ്പനി നഷ്ടപരിഹാരം നൽകിയാൽ സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരവും ഇവർക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇതിനിയും ലഭിച്ചിട്ടില്ല. MediaOne Thrissur.